അടുത്ത KPCC പ്രസിഡന്റായി ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നൊരാൾ ഹൈക്കമാൻഡ് നോമിനിയായി എത്തിയേക്കുമെന്ന് സൂചന. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങി കഴിയുന്ന K MURALEEDHARAN അധ്യക്ഷനാകുമെന്നുറച്ചു വിശ്വസിച്ചിരുന്ന കോൺഗ്രസിലെ ഒരു വിഭാഗം അടുത്ത അങ്കത്തിനായി തയ്യാറെടുപ്പ് തുടങ്ങി. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള BJP നേതാവ് KERALA ത്തിൽ നിന്നും കേന്ദ്രമന്ത്രിസഭയിൽ എത്തിയതാണ് റോജി എം ജോണിലേക്ക് ഹൈക്കമാൻഡിന്റെ ആലോചന തിരിയാനുള്ള പല കാരണങ്ങളിൽ മുഖ്യം. പി പി തങ്കച്ചനു ശേഷം ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നും ആരും KPCC president പദവിയിലെത്തിയിട്ടില്ല എന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും വലിയ ശതമാനം വോട്ട് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ടെന്നും ഈ സാഹചര്യത്തിൽ അധ്യക്ഷ സ്ഥാനത്ത് ഒരു ക്രിസ്ത്യൻ അവരോധിക്കപ്പെടുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ ഉപകരിക്കുമെന്നുള്ള കണക്കുകൂട്ടലും ആലോചനയ്ക്ക് അനുകൂല ഘടകങ്ങളായി. ഒപ്പം KERALA ത്തിലെ കോൺഗ്രസിന് വേണ്ടത് യുവ നേതൃത്വമാണ് എന്ന ചിന്തയുമുണ്ട്. തെലങ്കാന, UP, Maharashtra എന്നിവിടങ്ങളിലെ PCC പ്രസിഡന്റുമാരെ 55-ൽ താഴെ ഉള്ളവരാണ്. ഇവരെ നിയമിക്കുക വഴി യുവാക്കൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനും തെലങ്കാനയിൽ ഭരണത്തിലെത്താനും മറ്റിടങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറാനും കഴിഞ്ഞു. ഇതാണ് മാതൃക. മുൻ NSU president കൂടിയായ റോജി എം ജോൺ 42-കാരനാണ്. ഒരു യൂട്യൂബ് ചാനലിൽ വാർത്ത പ്രത്യക്ഷപ്പെട്ടതോടെ K മുരളീധരന്റെ അനുയായികൾ എതിർപ്പുമായി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. പൊതുരംഗത്തോട് വിട പറയുന്നു എന്നൊക്കെ തോൽവിയുടെ നിരാശയിൽ പറഞ്ഞെങ്കിലും മുരളീധരനും പദവിയിൽ കണ്ണുണ്ടായിരുന്നു. മുരളീധരനെ സന്ദർശിച്ച KPCC president K സുധാകരനും പ്രത്യാശ ജനിപ്പിക്കും വിധം ചില സൂചനകൾ നൽകുകയും ചെയ്തു. അതോടെ അധ്യക്ഷൻ K MURALEEDHARAN എന്ന് തന്നെ എന്നിടത്തെത്തി പാർട്ടിയിലെ ഏറെ പേർ. പക്ഷേ അതിന് വിരുദ്ധമായ മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്.